ഇന്നിവിടെ ആരാ വരുന്നത് മോളെ? ആ, ഇനി ഉമ്മമാക്ക് അത് കൊണ്ടുപോയി കൊടുത്താ. ഇവിടെ വൃത്തിയാക്കണ്ടേ? ഇന്നിവിടെ വിരുന്നേര് വരൂലേ? അമ്മയെ കൊണ്ടുപോയിക്ക്. ഇനി പണിയുണ്ട് കേട്ടോ. ഉമ്മമാനെ വിളിച്ചോ. ബാ. ഉമ്മ, അപ്പം ഇന്ന് ഉമ്മാര് വരുന്ന വകയിലേ ഇന്ന് മന്തിയാണ് കേട്ടോ. അതിക്കുള്ള മസാല ചിക്കൻ. ഇസാ, ഇന്ന് ആരാ ഇവിടെ വരുന്നത്? ആരാ വരുന്നത്? ഇതെന്താ സാധനം? ആ, അമ്മമാര് വരുന്നുണ്ട്. ഇതെന്താ സാധനം? ആ, ഇച്ചി മാമു. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഉമ്മമാനെ വിളിക്കാൻ പോവുകയാണ് അല്ലേ? ഈ ബാബനെ കൂട്ടുണ്ടോ? ബാബടെ ഇതാണ് ബാബ. ഇത് ഏതാണ് പോണ്ടേ? എന്താ എഴുതണേ? ABCD പോലെ കാറ്റടിച്ചിട്ടുണ്ടല്ലേ? ഇവിടെ കാറ്റ് ഉണ്ടോ? മഴ വരാൻ ചാൻസ് ഉണ്ട്. ഉമ്മച്ചിനോട് ചാവി തന്നു. ചാവി. ചാവി കിട്ടിയാ? ആ, വേണം. ഇത് മോളെ പോവാ. സീറ്റ് ബെൽറ്റ് ഇടണ്ടേ? ഏ, വിസിട്ട കേട്ടോ. ഇവിടെ വലിച്ച്, ആ വലിച്ച്, ഇനി വിട്ടോളി. ഞാൻ തുടങ്ങോ? ഇനി എങ്ങോട്ടാ പോണേ? ഉമ്മമാനെ വിളിക്കാൻ പോവാ. അപ്പൊ ഓക്കെ, പീടിക്കാ. ആ, ശരിക്കും ഇരുന്നട്ടാ. ആ, മോള് ഇവിടെ എത്തിയപ്പോ നല്ല ഉറക്കാട്ടോ.
கனவுகள் என்னை தாங்கும். உன்னை வீரா, என்னை வீரா, ஒரு என்னை வீரா.
ഇത്ത ഇറങ്ങി ആ ഡോർ വന്നോൾക്ക്.
അപ്പുറത്ത് കൂടി ഇറങ്ങാം.
ആ, ഈ സൈഡ്.
മറ്റേ ഉറങ്ങി.
പാലിന് മതിയാ? അമ്മ പാല് തരാം, ജ്യൂസ് കുടിച്ചിട്ട്.
ആ വണ്ടി.
கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். உன்னை வீடா என்னை வீடா ஒரு புருவல் என்னை வீடா. கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும். உன்னை வீடா என்னை வீடா ஒரு தார் என்னை வீடா. உன்னை யார்
ഫസ്റ്റ് തന്നെ ഇസമോക്ക വിളമ്പണല്ലേ? അല്ലെ ഇവിടെ കച്ചറ ഉണ്ടാക്കും. ഇത് എന്റെ കസലൊക്കെ റെഡിയായാ? എന്നാ ഇരുന്നോ. ഇരുന്നോ.
ഇത്ത.
ഇപ്പൊ.
ഉമ്മാക്കേ.
ആ സ്റ്റൂൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഉണ്ടോ?
കസേര വേണോ ഉമ്മാക്ക്?
ഓക്കല്ലേ?
നല്ല ചൂടുണ്ട് കേട്ടോ.
മാമുന്ന്.
മാമുന്ന് മാമുന്ന്.
എനിക്കിതിൽ കേസിട്ടാ
ആ ഒരു പകുതി എടുക്കാനില്ലേ?
കഴിച്ചു നോക്കിയാ അപ്പൊ ബാക്കി നമുക്ക് എന്താ ചെയ്യാം.
ഇത് ഇല്ലാതെ
എനിക്ക് ഞാൻ എടുക്കാം, ഞാൻ വേണ്ട പൊന്നെ, ഞാൻ
ആ ഞാൻ ആ നിങ്ങൾ ഇട്ടുക്കണ.
ആരെടുത്തേ?
പൂച്ച കാണിച്ചു.
ആ, ഇതുണ്ട് അവിടെ.
ഇതിൽ രണ്ടും കൂടി ഇല്ലതാണ്.
ആ.
രണ്ട് കുട്ടികളും എത്തിയും കുട്ടികളും കൂടി ഇല്ലതാ.
ആ, ഇത് എവിടെയായിരുന്നേ?
ഇതില് ഇത് ചെർമംഗലം.
കൊടുത്താ.
ചെമ്മങ്ങലത്ത് അങ്ങനെ എത്തിങ്ങാനുണ്ട്.
ആ, ഇതാണ്.
ഉമ്മാക്ക് പാട്ടടി കൊടുക്കേ.
പാട്ടടി കൊടുക്ക.
മൈലാഞ്ചി. സാ.
കാലാ.
ഇസാ മയ.
ഉമ്മ കേറിയിട്ടില്ല അവിടുന്ന്.
ഇത് കോട ചൂടി പോയി നീ.
ഉമ്മ വേറെ കൊട എടുത്ത് തരാം, അത് താത്താ കൊടുക്കാ. ഇതാണ് പൂതി. Happy birthday to you Lisa. Happy birthday to you.
ആരുടെ ബർത്ത്ഡേ ഇസാ?
ആരെ ബർത്ത്ഡേ ആണ് മോളെ? ഇസാ, ആരുടെ ബർത്ത്ഡേ? ഞാനൊക്കെ ബർത്ത്ഡേ.
ഞാനക്ക്.
ചെക്കനോടത്തൊക്കെ ചോദിക്കുകയാണ് ചെക്കൻ അനു.
ഓക്കേ, ഞാൻ പാത്രത്തിലിട്ടെ. നാ.
ഓ, മഴയൊന്നുമില്ല.
പടച്ചോനമായ എവിടെ?
വാ, നമ്മൾ ഉമ്മമാരാക്കി കൊടുക്കാൻ പോവാണ്.
ஒருவர் என்னை வீர உன்னையா என்னை ராப்பர் உன்னையா என்னை தின்பர். கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும், கனவுகள் என்னை தீ.